അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കൾക്ക് ഇന്ന് നടന്ന അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഉത്തരങ്ങൾ നോക്കിയാലോ? ചോദ്യം ഒന്ന്, ശരിക്ക് ശരി അടയാളം നൽകാം. ഒന്ന്, അസ്രായിൽ അലൈഹിസ്സലാം. കൈ പിടിക്കൽ, റൂഹുകളെ പിടിക്കൽ, തല പിടിക്കൽ. അതിന്റെ ഉത്തരം റൂഹുകളെ പിടിക്കൽ, അതിൽ ശരിയിടുക. രണ്ട്, റിളുവാൻ അലൈഹിസ്സലാം. നരകം കാക്കൽ, ഭൂമി കാക്കൽ, സ്വർഗം കാക്കൽ. അതിന്റെ ഉത്തരം സ്വർഗം കാക്കൽ. മൂന്ന്, ഇസ്രാഫീൽ അലൈഹിസ്സലാം. സൂർ എന്ന കാഹളത്തിൽ ഊതുന്നവർ. അതാണ് അതിന്റെ ഉത്തരം. നാല്, മാലിക് അലൈഹിസ്സലാം. വീട് കാക്കൽ, സ്വർണം കാക്കൽ, നരകം കാക്കൽ. ഉത്തരം നരകം കാക്കൽ. അഞ്ച്, റഖീബ് അതീദ് അലൈഹിസ്സലാം. നന്മ തിന്മ എഴുതൽ, കള്ളി എഴുതൽ, കണക്ക് എഴുതൽ. ഏതാണ്? നന്മ തിന്മ എഴുതൽ. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, അള്ളാഹുവിന് ആദ്യവും അവസാനവും ഡാഷ്. ഉത്തരം ഇല്ലാത്തവനാണ്. ആദ്യവും അവസാനവും ഇല്ലാത്തവനാണ്. രണ്ട്, അള്ളാഹു ഒന്നിനെയും ഡാഷ് ആശ്രയിക്കാത്തവനാണ്. മൂന്ന്, ആരാധനക്ക് അർഹൻ സർവലോക രക്ഷിതാവായ ഡാഷ് അള്ളാഹു മാത്രമാകുന്നു. നാല്, ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത് ഡാഷ്. ഉത്തരം ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത് മലക്കുകളിൽ വിശ്വസിക്കലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പട്ടിക പൂർത്തിയാക്കാം. നബിമാരുടെ പേര്, കിതാബ്, ഭാഷ എന്നിങ്ങനെ പട്ടിക പൂർത്തിയാക്കാനാണ്. അതിന്റെ ആൻസർ ഇവിടെ തന്നിട്ടുണ്ട്. ചോദ്യം നാല്, ഉത്തരം എഴുതാം. ഒന്ന്, ഖുർആൻ മാർഗനിർദ്ദേശമാണ് ആർക്ക്? ഉത്തരം ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനതക്കും മാർഗനിർദ്ദേശമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഖുർആൻ അവതരണം പൂർത്തിയായത് എത്ര വർഷം കൊണ്ടാണ്? ഉത്തരം ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട്. മൂന്ന്, മലക്കുകൾ ആരാകുന്നു? ഉത്തരം പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. അടുത്ത ക്വസ്റ്റ്യൻ നാല്, ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു ഏതിന്? വിശ്വാസപരമായ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നെണ്ണം എഴുതാം. മലക്കുകളുടെ വിശേഷണങ്ങൾ. അതിന്റെ ഉത്തരം അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല. അവർക്ക് ഉറക്കമോ മറവിയോ ഇല്ല. അവർക്ക് അന്നപാനീയങ്ങൾ ആവശ്യമില്ല. അടുത്ത ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. ഒന്ന്, ഇന്നാ നഹ്നു ഡാഷ് ലഹാഫിളൂൻ. ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.